സാമ്പത്തിക വിദഗ്ധൻ ശ്രീ സന്തോഷ് ടി വർഗീസ് കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സന്തോഷ് ടി വർഗീസ്, ഇപ്പോൾ സ്വർണ്ണവില വീണ്ടും ഒരാശ്വാസം, ഒരല്പം ആശ്വാസം ഉച്ച കഴിഞ്ഞ് നൽകിയിരിക്കുകയാണ്. കാരണം രാവിലെ നല്ല ഒരു കയറ്റമാണ് കാണിച്ചത്. വീണ്ടും ഞെട്ടിക്കുമോ എന്ന ഒരു തോന്നലുണ്ടാക്കിയെടുത്തുനിന്നാണ് വീണ്ടും കുറഞ്ഞിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും വില കൂടാനുള്ള ഒരു പ്രവണത തന്നെയാണോ ഈ കുറച്ചിലുകൾ രേഖപ്പെടുത്തുന്നത്?
ഇപ്പോൾ വില കുറഞ്ഞതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഈ ആഴ്ച രണ്ട് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രതീക്ഷിക്കുകയാണ്. അതിലൊന്ന് അമേരിക്കയിലെ എംപ്ലോയ്മെന്റ്, തൊഴിലുമായി ബന്ധപ്പെട്ട എത്ര തൊഴിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഈ ആഴ്ച പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ പണപ്പെരുപ്പവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, പണപ്പെരുപ്പത്തിന്റെ റിപ്പോർട്ടും ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് റിപ്പോർട്ടും അത്ര ആശാസ്യമായ ഒരു സാഹചര്യമല്ല സൃഷ്ടിക്കുന്നത് എന്നുള്ളൊരു തോന്നലാണ് പൊതുവെ വന്നിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് തൊഴിൽ തൊഴിൽ നിരക്ക്, ജനുവരി മാസം ഉള്ള തൊഴിൽ നിരക്കിന്റെ കണക്കാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പക്ഷേ ഡിസംബർ മാസം പ്രതീക്ഷിച്ച അത്രയും തൊഴിൽ സൃഷ്ടിക്കാൻ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കഴിഞ്ഞില്ല. ഏതാണ്ട് നാല് ലക്ഷത്തോളം പുതിയ തൊഴിൽ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും ഏതാണ്ട് അതിന്റെ പകുതി പകുതിയോളം തൊഴിൽ അവസരങ്ങൾ മാത്രമേ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞുള്ളൂ. അപ്പൊ എന്ന് പറയുമ്പോൾ അമേരിക്കയില് തൊഴിൽ തൊഴിൽ സൃഷ്ടിക്കുന്നതിന്റെ അളവ് കുറയുകയാണ്. അപ്പോൾ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ചെറിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോ അതോടൊപ്പം തന്നെ പലിശ നിരക്കിനകത്തും പണപ്പെരുപ്പത്തിന്റെ പണപ്പെരുപ്പത്തിന്റെ റിപ്പോർട്ടാണ് അടുത്തത്. അപ്പോൾ പണപ്പെരുപ്പത്തിന്റെ റിപ്പോർട്ടും അത്ര ആശാ ആശാസ്യമായ രീതിയിലുള്ള പണപ്പെരുപ്പത്തിന്റെ നിലയല്ല കാണുന്നത്. രണ്ട് ശതമാനമാണ് പണപ്പെരുപ്പം പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിലേറെയാണ് ഇപ്പോൾ നിലനിൽക്കുന്ന പണപ്പെരുപ്പം. അത് കുറച്ചുകൂടി ആ നിലയിൽ തന്നെ തുടരുമെന്നുള്ളൊരു സൂചനയാണ് അമേരിക്കയിലുള്ള അനലിസ്റ്റുകളെല്ലാം പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇത് രണ്ടും വരുമ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ അല്പം ദുർബലപ്പെടുന്ന ചിത്രമാണ് ഇത് നമുക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ദുർബലപ്പെടുക എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ മൂല്യം കുറയുന്നു എന്നാണ് അർത്ഥം. സ്വാഭാവികമായും ഇതിന്റെ എല്ലാം അനന്തരഫലമായിട്ട് അമേരിക്കയുടെ പലിശ നിരക്ക് വർദ്ധിക്കും. അങ്ങനെ പലിശ നിരക്ക് വർദ്ധിക്കുമ്പോൾ ബോണ്ടിന്റെയൊക്കെ വില കുറയും. പലിശ നിരക്കും ബോണ്ടിന്റെ വിലയും തമ്മിലുള്ള ഒരു നെഗറ്റീവ് റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പം പലിശ നിരക്ക് കൂടുകയാണെങ്കിൽ ബോണ്ടിന്റെ വില കുറയും. അപ്പൊ അങ്ങനെ ബോണ്ടിന്റെ വില കുറഞ്ഞാൽ ബോണ്ട് വാങ്ങാനുള്ള ഒരു താല്പര്യം പൊതുവെ ഈ വലിയ നിക്ഷേപകർക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ അവര് ബോണ്ട് വാങ്ങേണ്ടി വരുമ്പോൾ മറ്റ് പല ആസ്തികളിലും ഒക്കെ ഇവർ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ബോണ്ട് വാങ്ങുന്നത് ലാഭകരമാണെന്ന് കണ്ടിട്ട് അതിനുള്ള പണം സ്വരൂപിക്കുന്നതിന് വേണ്ടി അവര് സ്വർണത്തിൽ നടത്തിയിരിക്കുന്ന നിക്ഷേപത്തിൽ നിന്ന് അല്പം ഒന്ന് ബോണ്ടിലേക്ക് അവര് ഒന്ന് മാറും. അപ്പോൾ സ്വർണം വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് ബോണ്ടുകൾ വാങ്ങും. കാരണം ബോണ്ടിന്റെ വില കുറയുമെന്നുള്ള പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. കാരണം ഡോളറിന്റെ മൂല്യം അല്പം കുറഞ്ഞിരിക്കുകയാണ്. പ്രതികൂലമായ ഈ രണ്ട് റിപ്പോർട്ടുകൾ വരുമെന്ന ഉള്ള ഒരു സാഹചര്യത്തിൽ ഡോളറിന്റെ മൂല്യം അല്പം കുറയുന്നു. സ്വാഭാവികമായും പലിശ നിരക്ക് വർദ്ധിക്കും, ബോണ്ടിന്റെ വില കുറയും. അപ്പോൾ ബോണ്ട് കൂടുതൽ ആകർഷകമായിട്ട് മാറും. ആ ബോണ്ട് വാങ്ങുന്നതിന് സ്വർണ്ണമടക്കമുള്ള മറ്റ് ആസ്തികളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നിക്ഷേപം അവർ പിൻവലിക്കുകയും ബോണ്ടിലേക്ക് അത് എത്തിച്ചേരും. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സ്വർണ്ണവില അല്പം കുറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് തുടരുമെന്ന് അങ്ങനെ പ്രതീക്ഷിക്കാനായിട്ട് കഴിയില്ല. കാരണം നമുക്കെല്ലാം അറിയുന്നത് പോലെ അമേരിക്കൻ സാമ്പത്തിക രംഗത്തെ സ്ഥിതി അത്ര ആശാസ്യമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ലോക സാഹ ആ
പക്ഷേ ഒരു കാര്യം, ഇറാനുമായി അമേരിക്ക നടത്തിവരുന്ന ചർച്ചകളുടെ ഫലം അത് സ്വർണ്ണവിലയെ വലിയ തരത്തിൽ ബാധിക്കില്ലേ?
അത് തീർച്ചയായും തീർച്ചയായും കാരണം ആഗോളതലത്തിൽ
കാരണം ഈ ചർച്ച രണ്ടാം രണ്ടാം ചർച്ച ഇപ്പോൾ ഈ ആഴ്ച നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണ്ണവിലയെ ഇത് ബാധിക്കാൻ പോകുന്ന ഒരു ഘടകം തന്നെയാണത്.
തീർച്ചയായും തീർച്ചയായും അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒരു താൽക്കാലിക കുറവോ അല്ലെങ്കിൽ താൽക്കാലികമായ ഉയർച്ചയോ എന്ന രീതിയിൽ കണ്ടാൽ മതി. എന്നാലും ഒരു ദീർഘകാലയളവിൽ സ്വർണത്തിന്റെ വിലയിൽ വർധനവ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ആഗോളതലത്തിൽ ഇപ്പോഴും ഈ തർക്കങ്ങളൊക്കെ തുടരുകയാണല്ലോ. ഇറാനുമായിട്ടുള്ള ചർച്ചകളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അത് ഏത് ദിശയിലായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദീർഘകാലയളവിൽ സ്വർണത്തിന്റെ വില അല്പം ഉയർന്നു നിൽക്കാനാണ് സാധ്യത.
തീർച്ചയായും പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എന്നാൽ ഇപ്പോഴുള്ള ഈ താൽക്കാലികമായ കുറവ് ഈ പ്രതിഭാസത്തിൽ നിന്ന് ഉണ്ടായതാണ്.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ സ്വർണം എന്നത് തിരിച്ചൊരു റിട്ടേൺ നമുക്കത് വിൽക്കുമ്പോൾ മാത്രമാണ് കിട്ടുന്നത് അല്ലേ? മറ്റ് ബിസിനസ്സുകളൊക്കെ ആണെങ്കിൽ, മറ്റ് ബിസിനസ് രംഗങ്ങളൊക്കെ ആണെങ്കിൽ അതിന്റെ പ്രോഫിറ്റ് ബെനിഫിറ്റ് നമുക്ക് അപ്പോൾ തന്നെ അറിയാൻ പറ്റും.
അതെ, തീർച്ചയായും. അതെ അതെ
ഇത് പക്ഷേ വലിയൊരു തുക കൊടുത്ത് അതിന്റെ റിട്ടേൺ നമുക്ക് കിട്ടണമെങ്കിൽ ഇത് തിരിച്ച് വിറ്റാൽ മാത്രമാണ് ഉപഭോക്താക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വരുമാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് എന്ന് പറയാൻ പറ്റുന്നത്.
അതെ അതെ അല്ല അതെ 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 തീർച്ചയായും അങ്ങനെ അങ്ങനെ വിൽക്കുമ്പോൾ മാത്രമാണ് അതിനകത്തുനിന്നൊരു ലാഭം കിട്ടുക. അങ്ങനെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സ്വർണം വിൽക്കുന്നതിനെ പ്രോഫിറ്റ് ബുക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ആ പ്രോഫിറ്റ് ബുക്കിംഗ് അല്ല, മറിച്ച് ഈ ഡോളറിന്റെ മൂല്യം കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു മാറ്റമാണ് ഇപ്പോൾ ഇന്നൊക്കെ സംഭവിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ വില കുറവ് എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷേ മിക്ക നിക്ഷേപകരും ആസ്തിയുടെ ഒരു ഭാഗമായിട്ട് സ്വർണത്തിലേക്ക് കടക്കുന്നുണ്ട്. പക്ഷെ അത് നല്ലൊരു പ്രവണതയായിട്ട് തോന്നുന്നുണ്ടോ? കാരണം ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ അത് വലിയൊരു നഷ്ടത്തിലേക്ക് തന്നെയല്ലേ കാര്യങ്ങൾ കടക്കുക.
അല്ല, സ്വർണത്തിലേക്ക് പോയി എന്നുള്ളതുകൊണ്ട് അത് വലിയ കുഴപ്പമാവില്ല. കാരണം ദീർഘകാലയളവിൽ സ്വർണത്തിന്റെ വിലയിൽ കാര്യമായ ഇടിവ് ഏഹ് സമ്പദ് വ്യവസ്ഥയിൽ വലിയ ഉണർവ് ഉണ്ടാകുന്നില്ല എങ്കിൽ സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് സ്വർണത്തിലേക്ക് നിക്ഷേപിച്ചു എന്നുള്ളതുകൊണ്ട് അത് വലിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു നഷ്ടമൊന്നും ഉണ്ടാക്കുമെന്ന് കരുതാൻ കഴിയില്ല.
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സ്വർണം എന്നൊരു ഉൽപാദനക്ഷമതയില്ലാത്ത വസ്തുവാണല്ലോ.
അതെ
അപ്പോൾ അതിനെ ലോകരാജ്യങ്ങളൊക്കെ അത്രത്തോളം പ്രാധാന്യത്തോടെ നോക്കുന്നുണ്ട്. നിലവിലെ ചൈനയുടെ നീക്കങ്ങളൊക്കെ ഇപ്പോൾ സ്വർണത്തോടുള്ള അവരുടെ താല്പര്യമൊക്കെ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്.
അതെ
അതും ഇനി സ്വർണം എന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കും, ഇനിയൊരു സ്വപ്നമായിട്ട് മാറുമോ എന്നൊരു സംശയം സാധാരണ ഉപഭോക്താക്കൾക്കുണ്ട്.
അതെ തീർച്ചയായും അത് അത് ആ സാധാരണക്കാർക്കുണ്ടാകുന്ന ആശങ്ക ശരിയാണ്, സ്വർണം ഒരു അല്പം സ്വർണം വാങ്ങാനായിട്ട് എല്ലാവർക്കും കഴിയുന്ന ഒരു സ്ഥിതിയല്ല ഉള്ളത്. കുറച്ച് വില കൂടാൻ തന്നെയാണ് സാധ്യത. അത് സ്വാഭാവികമായും ഇടത്തരക്കാരെ പോലെ സ്വർണം വാങ്ങുന്ന സാധാരണക്കാരെയും ഇടത്തരക്കാരെ പോലെയുള്ളവർക്ക് അത് ഒരു ആശങ്ക തന്നെയാണ്. സ്വർണം വാങ്ങുന്നത് മാറ്റിവെക്കേണ്ടി വരും എന്നുള്ളൊരു സ്ഥിതി ഉണ്ട്. പക്ഷെ അങ്ങനെയാകുമ്പോഴും സ്വർണത്തിന്റെ വില ഉയരാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും കുറച്ച് സ്വർണം മേടിച്ചു വെച്ചാൽ അത് തൽക്കാലത്തേക്ക് ഗുണം ചെയ്യുന്ന ഒരു സ്ഥിതിയും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ ഡോളറിലെ മാറ്റം അതിനി നമുക്ക് ഉടനടി കുത്തനെ താഴുമെന്ന് പ്രതീക്ഷിക്കണോ, അതോ ഇനിയും വീണ്ടും ഒരു സ്റ്റേബിൾ ആയിട്ട് നിൽക്കാൻ സാധ്യത?
ഡോളർ ഡോളറിന്റെ വില അല്പം ഡോളറിന്റെ വില ആഗോളതലത്തിൽ ആഗോള ആഗോളതലത്തിൽ ഡോളറിന്റെ മൂല്യം അല്പം കുറയാനാണ് സാധ്യത. കാരണം ഈ റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. കാരണം എംപ്ലോയ്മെന്റിന്റെ ജനറേഷൻ, തൊഴിൽ സൃഷ്ടി, തൊഴിലവസരങ്ങളുടെ സൃഷ്ടി കുറയുകയാണ്. മാത്രമല്ല പണപ്പെരുപ്പം അല്പം ഉയർന്നാണ് നിൽക്കുന്നത്. രണ്ട് ശതമാനമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ടാർഗറ്റ്. പക്ഷേ അതിലും കൂടുതലാണ്, രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമൊക്കെ ആയിട്ടാണ് പണപ്പെരുപ്പത്തിന്റെ തോത് നിൽക്കുന്നത്. അപ്പൊ പുതിയ കണക്കുകൾ വരുമ്പോൾ അതിനെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും.
നിലവിൽ
എന്തായാലും കാര്യമായും അത് മെച്ചപ്പെടുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഡോളറിന്റെ മൂല്യം കുറഞ്ഞത്. എന്തായാലും തൽക്കാലത്തേക്ക്
മാത്രമല്ല യു എസ് ചൈന വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കാനുള്ള സാധ്യതയുണ്ടല്ലേ?
ആ അത് നമുക്ക് അങ്ങനെ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അത് കാത്തിരുന്ന് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് കഴിയൂ. കാരണം ആഗോളതലത്തിൽ ഈ സാഹചര്യങ്ങൾ മാറുകയാണല്ലോ. ചൈന എപ്പോഴും നമുക്കറിയാവുന്ന പോലെ ആരുമായിട്ട് നേരിട്ട് സംഘർഷത്തിന് മുതിരുന്ന ഒരു രാജ്യമല്ല ചൈന. പക്ഷേ എങ്കിൽ പോലും ചൈനയും വളരെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും തന്നെയാണ് ഈ കാര്യങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോള സാഹചര്യം ചൈനയ്ക്ക് അത്ര അനുകൂലമല്ലാത്ത രീതിയിലാണല്ലോ ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ റഷ്യ തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്.
അതെ.
കാരണം റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് ഇന്ത്യക്ക് നിർത്തേണ്ടി വരുന്ന സാഹചര്യം വരികയാണ്. അത് നമ്മൾ സ്വന്തം നിലയ്ക്കെടുത്ത തീരുമാനമല്ലല്ലോ. ട്രംപ് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തി നമ്മുടെ വസ്തുക്കളുടെ മുകളിൽ വലിയ നികുതി ചുമത്തി, ചുങ്കം ചുമത്തിയതിന്റെ ഫലമായിട്ടാണല്ലോ നമുക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നമുക്ക് കുറയ്ക്കേണ്ടി വരുന്നത്. എന്നാൽ നമുക്കറിയാം ചൈനയും റഷ്യയും തമ്മിലൊരു നല്ല ധാരണയുണ്ട്. അപ്പോൾ റഷ്യ പ്രതിസന്ധിയിലാകുക എന്ന് പറഞ്ഞാൽ അതോടൊപ്പം തന്നെ ചൈനയും അതിന്റെ ആഘാതം ഏൽക്കേണ്ടി വരും. അതിന്റെ പ്രതിസന്ധിയുടെ ഒരു ഭാരം ചൈനയുടെ മുകളിലും വന്നു പതിക്കും. അപ്പൊ അതുകൊണ്ട് ചൈന വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചൈന ഒരിക്കലും ട്രംപ് എടുക്കുന്ന നിലപാട് പോലെ പരസ്യമായ ഒരു വലിയ സംഘർഷം ഉള്ള ഒരു നിലപാടിലേക്ക് ചൈന പോവില്ല. പക്ഷെ എങ്കിൽ പോലും പരോക്ഷമായ വ്യാപാര തർക്കങ്ങളിലേക്കും വ്യാപാരപരമായിട്ടുള്ള സംഘർഷ സാധ്യതകളും ഒക്കെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ആ ചൈന ഒരു അത് ഒരിക്കലും വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ ചൈന നേരിട്ട് രാഷ്ട്രീയ രംഗത്ത് രാഷ്ട്രീയ രീതിയിലായിരിക്കില്ല ചൈന അതുകൊണ്ട് പ്രതികരിക്കുന്നത്. പകരം ചൈന ചൈനയുടെ തന്ത്രങ്ങൾ മാറ്റുകയും മറ്റ് രാജ്യങ്ങളിലേക്ക് ചൈനയുടെ കയറ്റുമതിയും മറ്റ് പല രീതിയിലുള്ള സപ്ലൈ ചെയിൻ നിർമ്മിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലായിരിക്കും ചൈനയുടെ അതിനോടുള്ള പ്രതികരണം. ചൈന എന്തായാലും അത് വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല. അമേരിക്കയുടെ നിലപാടുകളുടെ മുമ്പിൽ തലകുനിക്കാൻ ചൈന പോകുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം വ്യാപാര രംഗത്ത് ആ, ട്രംപ് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു മാറ്റം ട്രംപിന് കൊണ്ടുവരാൻ ആ, അത്ര എളുപ്പത്തിൽ കഴിയുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അപ്പോൾ സംഘർഷം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ സംഘർഷ സാധ്യത നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ സ്വർണത്തിന്റെ വിലയെ ആ, ദോഷകരമായി ബാധിക്കും. ആ വില ഉയരാൻ തന്നെയായിരിക്കും സാധ്യത.
തീർച്ചയായും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ ശ്രീ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.